Hey guys, welcome back to my YouTube channel. So നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ സ്വാസുവിന്റെ റിസപ്ഷൻ ആണ് ഇന്ന്. നാളെ ജീപ്പിന്റെ കല്യാണം. അപ്പം രണ്ടും കൂടെ ചേർന്നൊരു വ്ളോഗായിരിക്കും നമ്മുടേത്. പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് വരുമോ എന്ന് എനിക്കറിയത്തില്ല. നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ പാർട്ട് വൺ പാർട്ട് ടു വരും, അല്ലെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ട് ഇത് കയറിപ്പോവും. സോ ഇന്ന് എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വരുന്നുണ്ട് സിനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആ ഒരു ഫംഗ്ഷന് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെച്ചൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ കൊളാബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ദേ നിങ്ങൾ കണ്ട പോലെ തന്നെ എൻ്റെ കുറച്ച് വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ട്. നല്ല ഫുഡ് അടിയായിരുന്നു. കാരണം ഒരു മാസമായിട്ട് എനിക്ക് ഹെൽത്ത് ഭയങ്കര വീക്കായിരുന്നു. അപ്പം ജിമ്മിലൊന്നും പോകുന്നില്ലായിരുന്നു. ജിമ്മിൽ ഞാൻ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണ് കിട്ടിയ പോലെ ആയിപ്പോയി. അടുപ്പിച്ച് പത്ത് ദിവസം പോയതാണ്. പിന്നെ എൻ്റെ ഡയറ്റ് മൊത്തം അവിടെ തെറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടായി ഇടയ്ക്ക്. അപ്പം എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നല്ലപോലെ ഫുഡ് അടിക്കുന്നുണ്ട്, കാരണം ട്രാവൽ ചെയ്യായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പം മര്യാദയ്ക്ക് എന്നെ എനിക്കത് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ സ്വാഭാവികമായിട്ടും ദേ വണ്ണം വെച്ചു. ഇത് ഇവിടെയൊക്കെ കണ്ടോ തുടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പം ആ സിനി വരുന്നതിന് മുന്നേ ഒന്ന് ഫേസ് മസാജ് ചെയ്ത് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കണം എന്നുണ്ട്. അപ്പം നമുക്കത് തുടങ്ങാം. Once again welcome back to my YouTube channel.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
Yes, അങ്ങനെ നമ്മുടെ ഫേസ് മസാജും ഈ ഗുവാഷ വെച്ചിട്ടുള്ളതും കഴിഞ്ഞിരിക്കുകയാണ്. ഗുവാഷയുടെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ ഇടാം. ഞാൻ ഇന്നാളിലും ഇടാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അച്ചുകൂടെ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് തവണ ഇതങ്ങ് എറിഞ്ഞു പൊട്ടിച്ചു. കാരണം അവന് എറിയാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലാണിപ്പോൾ. പിന്നെ ഇപ്പം ഞാൻ ഓയിൽ വെച്ചിട്ടാണ് മസാജ് ചെയ്തത്. സി, ഇത് പല രീതിയിലും പറയാറുണ്ട്. ചില ഡോക്ടേഴ്സ് പറയുന്നത് വെളിച്ചെണ്ണ യൂസ് ചെയ്യരുതെന്നായിരുന്നു. പക്ഷെ ഞാൻ കുറേ നാളുകളായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേസ് സെറം തന്നെ യൂസ് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷെ എനിക്ക് ഫേസ് സെറംസ് പറ്റാറില്ല. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസറിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ നല്ലതാണ്. പക്ഷെ അത് എപ്പോഴും എടുത്ത് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണം. കാരണം അത് പെട്ടെന്ന് അബ്സോർബ് ആയി പോവും. അല്ലെങ്കിൽ അത്രയും ഇപ്പം ഈ സെറ്റഫിലിൻ്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നിൽക്കും. പക്ഷെ എന്നാലും അത് കുറേ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ അബ്സോർബ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ സ്കിൻ ആക്ച്വലി ക്ലിയർ ആണ്. ടച്ച് വുഡ്. ആ അപ്പം അത് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വിർജിൻ കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് ഓയിൽ യൂസ് ചെയ്യരുത്, ഉറപ്പായിട്ടും കുരു വരും. ലാസ്റ്റ് എന്നെ കിടന്ന് തെറി വിളിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ബാക്കി അപ്പത്തേക്ക് ഇനിയും സിനി വരട്ടെ, ബാക്കി എനിക്കൊന്ന് അയൺ ചെയ്ത് വെക്കണം, അങ്ങനത്തെ അലർജിയുള്ള പരിപാടിയുണ്ട്. പിന്നെ ജാസോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് ഈ പ്രാവശ്യത്തെ കോസ്റ്റ്യൂം കിട്ടിയത്. Thank you so much Jaso. അവിടെ വൈഷ്ണവി എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു അസിസ്റ്റ് ചെയ്തിരുന്നത്. അപ്പം പെട്ടെന്ന്, അതായത് എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ടോപ്പ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അവിടെ നിന്നാണ് എടുത്തത്. റബേക്കയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. Thank you Rebu. അപ്പോൾ റെബേക്കയൊക്കെ ഉണ്ട് നാളെ ജി പിൻ്റെ കല്യാണത്തിന്. ബാക്കി നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാം.
തട്ടല്ലെങ്കിൽ ശരിയാവൂല. ഹലോ ഐസ, ഹായ് പറ.
ഹലോ, ഹായ് ചകര്, ഹായ് പറയൂ.
ഹലോ ഗൈസ് പറ.
ഹേ ഗൈസ്, ഹേ ഗൈസ് പറയൂ. ഹേ ഗൈസ്,
ഐസ പറ. ഞാൻ ആരെ കണ്ടാലും ഭയങ്കര ഇഷ്ടാ.
ഹായ്. ഇതിന് ഈ ഒരു സുന്ദരി തട്ടുവിട്ട് വേറൊരു സുന്ദരി. യെസ് ഗൈസ്, അങ്ങനെ ഞാൻ കോട്ടിട്ട് ഏ ആർട്ടിസ്റ്റ് എന്ന് മാറി ഞാൻ ഒരു വക്കീലിലേക്കായിരിക്കും. കൊള്ളാല്ലേ?
ഹലോ,
ഇതോ അവിടെ ഇരിക്കുന്നു.
ഇപ്പൊ കാര്യം തന്നെ ഇട്ടുവെച്ചേക്കണൂല്ലേ?
അല്ല, ഇത് ഞാൻ പുറത്തു പോയിട്ട് വന്നതാ.
അത് ശരി.
അതെ, നാച്ചുറലാ.
ലെൻസ് വെക്കല്ലേ?
ലാസ്റ്റ് വെക്കാം, പോകുന്നതിന് മുന്നേ വെക്കാം.
അത്
എന്റെ കളറിങ് എനിക്ക് ഇഷ്ടമായില്ല.
ഞാൻ നോക്കാൻ
അമ്മയെ സഹായിക്കുന്ന അമ്മയെ സഹായിക്കുന്നു നോക്ക്.
ആയിട്ടില്ല മുത്ത. ഇതുണ്ടോ ടിഷ്യൂ?
അപ്പൊ യെസ്, ദാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടോ, കൊള്ളാല്ലേ? അതാ സുഹൃത്തുക്കളെ, കടന്നു വരികയാണ്, കടന്നു വരികയാണ് നമ്മുടെ എല്ലാം സ്വന്തം പ്രഭിച്ചേച്ചി. വരട്ടെ വരട്ടെ, മന്ദം മന്ദം അതാ കടന്നു വരികയാണ്. അതാ സുഹൃത്തു,
എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കാർത്തിക് സൂര്യ, ബ്ലോഗറാണ്, ആങ്കറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ?
നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ, ഭയങ്കര ലുക്കിംഗ് സോ ഹാൻസം.
മിടുക്കൻ.
ഇതേതാ എല്ലാ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഏ മിസ്റ്റർ ശ്യാം സാറല്ലേ?
മുഖം കാണിക്കടി, മീശ മാത്രമേ ഉള്ളൂ ഇതിന്റെ അകത്ത്.
സോറി പെട്ടതാ.
ഓർമ്മയുണ്ടോ?
മാതൃഭൂമിന്റെ ടീമാണ് ജോയിൻ ചെയ്തത്. ആൻഡ് ഒരു ഗിഫ്റ്റ് ആണ് നമ്മളിപ്പോ ഇവിടെ അൺബോക്സ്. ഇതെന്ത് എന്റെ ഇതിനകത്ത് മാത്രം വെട്ടം? ആ പിന്നല്ലാതെ. ഇത്രയും അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും വിതിൻ ട്വന്റി മിനിറ്റ്സ് നിങ്ങളുടെ ഫോണിലേക്ക് ആ ഫോട്ടോ വരുന്നതാണ്. രഹസ്യങ്ങൾ ഞങ്ങൾ ചോർത്തുന്നത് കേട്ടോ.
ആ ചോർത്തിക്കോ ചോർത്തിക്കോ. ഇത്
So once again, thank you. ചോർത്തുന്നുണ്ടാണോ ഈ ചോറ് കഴിക്കുന്നത്?
ചോ- ചോറും പരിപ്പും. ചോറ് കല്യാണത്തിന് വന്നിട്ട് ചോറും പരിപ്പും വന്നു.
അവസ്ഥ
ഈ തണ്ണിമത്തൻ
എന്താ എന്താ എന്താ
തണ്ണിമത്തനെന്ന് ഇതെങ്ങനെ തിന്നും ഞാൻ?
കടിച്ചു. അതേ വേ കഴിക്കണ്ട കേട്ടോ, ആരോ കടിച്ചു വെച്ചേക്കോ.
ആരടി ഇങ്ങനെ കടിക്കണത്? കമ്പം തിന്നാടി. ഇതിന്റെ കമ്പിന്റെ ബാക്കി അവള് തിന്ന് ഗൈസ്.
കൊള്ളാല്ലേ? അതാര് കടിച്ചു വെച്ചതാ? ഒരു ഒരു അമ്മയുടെ ഒരു അമ്മയിമ്മയുടെ ആ ഒരു സന്തോഷം നോക്കൂ. അതെ അതെ, ഈ കള്ളന്മാരൊക്കെ ഈ ചില കുരുത്തക്കെട്ട പിള്ളേരില്ലേ, വന്ന് അടിച്ചു മാറ്റാൻ എന്തുകൊണ്ടാ നോക്കിയിട്ട് പോകുന്നത്. അയ്യോ,
കൊണ്ടുപോടി.
The car the car. അങ്ങനെ ഞാൻ റെഡി ആയിരിക്കുകയാണ് ജീപ്പിയുടെ കല്യാണത്തിന് വേണ്ടി. ഇത് ഇങ്ങനല്ല ഞാൻ റെഡി ആക്കുന്നത് കേട്ടോ. ഈ ക്യാമറയിൽ വേറെ എന്തോ രീതിയിലൊക്കെയാണ് കാണുന്നത്, കുറച്ച് ഡാർക്കായിട്ടൊക്കെയല്ലേ കാണുന്നത്. ഇങ്ങനെയല്ല, ഇതിൽ ഇത്തിരി വൃത്തിയായിട്ടൊക്കെയാണ് തോന്നുന്നു ഞാൻ റെഡിയാക്കുന്നത്. ഇന്നലെ സിനി വന്ന് ഒരുക്കിയോണ്ട് എനിക്കൊന്ന് കുറച്ചുകൂടെ സമാധാനത്തോടെ ഞാൻ ഒരുങ്ങി. ഇന്ന് ഇന്ന് എന്തൊക്കെയോ വലിച്ചുവാരി കൂട്ടുവരാം, കാരണം എഴുന്നേറ്റപ്പോഴും ലേറ്റായി. പിന്നെ അശ്വതി ചേച്ചി വരും. നമ്മുടെ മാളികപ്പുറം സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ വൈഫ് അശ്വതി, അഭിലാഷൻ്റെ വൈഫ് അശ്വതി ചേച്ചി. അപ്പം ചേച്ചി വന്ന് തന്നെ പിക്ക് ചെയ്യും. ഇവിടുന്ന് നേരെ നമ്മളിപ്പോൾ തൃശ്ശൂർക്ക് പോവുകയാണ്. ഞങ്ങൾ ഓൾറെഡി ലേറ്റായി, മിക്കവാറും കല്യാണം കഴിച്ചിട്ടായിരിക്കും ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം, പോകുന്ന വഴിക്ക് കാണാം.
ചക്കടി ചക്കടി, ഹായ് ഹായ് പറഞ്ഞു മാവേ. കണ്ണാ, ഉം എവിടുന്ന് ഇവിടെ മര്യാദക്ക് നിക്കുമ്പോ മാളൂട്ടി കണ്ടി. അതാ സുഹൃത്തുക്കളെ, മന്ദം മന്ദം കടന്നു വരിക. ഞാൻ എടുക്കാം. വ്ളോഗാ വ്ളോഗാ, വ്ളോഗില്ലാതെ എന്താ ആഘോഷം? ഹായ് കുട്ടാ. ഹായ് ഹായ്. എന്തില്ലെങ്കിലും സദ്യയില്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല എന്നൊരു ദൃഢനിശ്ചയത്തോടെ ഞങ്ങൾ വന്നിരിക്കും.
ആ വീഡിയോ എനിക്കും കൂടെ അയച്ചിരുന്നേ.
എല്ലാം അയച്ചുതരാട്ടോ.
ഒരേ വീഡിയോ.
എന്നെ മുത്തിട്ട് ഇതാളിവിടെ ഇവിടെ ഞങ്ങൾ എന്താ പറയുക, ഇത്തിരി തടിച്ചു കൊഴുത്തവരുടെ കൂട്ടത്തിൽ ഈ മെലിഞ്ഞ ആൾക്കാരെ കൊണ്ടുവരത്തല്ലേ.
അതെ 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 കണ്ടാലും പറയണ്ടേ,
ആഹാ, അത് നോക്ക്,
ഭയങ്കര ബിസിയാ.
കണ്ടേ.
ഒരേ വോയിസ് രണ്ട് വീഡിയോയില്, ഒരേ വീഡിയോ രണ്ട് വോയിസ്.
എന്റെ ഇത് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ചോറും പരിപ്പും വന്ന ആവേശത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് എടുത്തു പോയി. ഒരു കുറ്റമാണോ? രോദനം, ഒരമ്മയുടെ രോദനം.
കറിയൊക്കെ എവിടെ നിന്ന് ഇങ്ങോട്ട് അവളെ കാണുന്നില്ല.
അയ്യോ,
ശിവദാക്രാന്തത്തിൽ കൂടി ഉരുട്ടുന്നത് മാത്രമേ അറിയാന്നുള്ളൂ. മോൾക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്.
എവിടെ ചെറുതെവിടെ? ഒരു വീഡിയോ എടുത്തിട്ട്. Oh my God.
വ്ലോഗ് പിന്നെ
Hello guys, Paru and Paru together. Yeah, Paru ചേച്ചി ഞാൻ പാറുക്കുട്ടി.
Yeah. എന്ന് വെച്ച് ഏഹ്, എന്താണ് ഈ ഈ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങോട്ട് ചാടി പോകണ്ട, അവിടുത്തെ വേണമെങ്കിൽ ഇങ്ങോട്ട് ചാടി വന്നോളൂ കേട്ടോ.
എന്നാരും ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യരുത്.
ഏ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാല്ലേ?
ചുമ്മാ പറഞ്ഞത്.
ഇതാരാ ഇത്?
ഇതാരാ?
ഇതാരാ ഇത്? ഓക്കെ, ഇതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചിരിക്കും.
അതെ, ഞങ്ങൾ ഇന്നത്തെ ഇന്നത്തെ അല്ല, മൂന്നാല് ദിവസത്തെ അവസാനിപ്പിച്ചിരിക്കുന്നു.
മൂന്നാല് ദിവസത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഈ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായ please do share and subscribe.
like, share, subscribe.
Okay, bye.